അങ്ങനെ നമ്മൾ ആരി വർക്കിൽ ചെയ്തിട്ടുള്ള ആ ഒരു ഡ്രസ്സിൻ്റെ വർക്ക് ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന നീഡിലാണത്. കട്ട് ബീഡ് ഈ രണ്ട് കളറാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കുറച്ച് വർക്ക് വെച്ചിട്ട് നിർത്തിയേക്കുമായിരുന്നു. ഇനി അത് കഴിഞ്ഞിട്ടുള്ളതാണ് ഇനി ചെയ്യാൻ പോകുന്നത്. മെയിനായിട്ടുള്ള വർക്ക് കഴിഞ്ഞു. ഇനി ഒന്ന് എന്താ പറയുമല്ലോ, ഒന്ന് അലങ്കാരപ്പണി എന്ന് പറയുന്ന പോലെ ഒന്ന് ഒരു ഇൻകംപ്ലീറ്റ്നെസ് ഫീൽ ചെയ്തായിരുന്നു. അപ്പോൾ അതൊന്ന് ഇതാക്കാൻ വേണ്ടി മാത്രം കുറച്ച് വർക്ക് ചെയ്യുകയാണ്. അത് ഒരു വശത്ത് മാത്രം വരുന്ന രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ കട്ട് ബീഡാണ് എടുത്തത്. നമ്മൾ രണ്ട് കളറിലെ കട്ട് ബീഡ് മിക്സ് ചെയ്ത് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു സിൽവർ കളറും, അതായത് ആഷ് കളറാണ് ഞാൻ ഉദ്ദേശിച്ചത്, എനിക്ക് കിട്ടിയത് സിൽവർ കളറാണ്. പിന്നെ ഒരു പീച്ച് കളറുമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കട്ട് ബീഡ് കുറച്ച് വലുതാണ്, അതുകൊണ്ട് നമ്മുടെ ഈ ഒരു നീഡിലിൽ രണ്ടെണ്ണമൊക്കെ കൊള്ളത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് സമയം എടുക്കുന്നുണ്ടായിരുന്നു ഈ ഒരു പരിപാടി. എങ്കിലും കുഴപ്പമില്ല, എനിക്ക് ചെയ്യാൻ പറ്റി. അപ്പോൾ നമ്മുടെ ടോപ്പിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് സ്ലീവിലാണ്. സ്ലീവിൽ നമുക്ക് രണ്ട് സ്ലീവിലും ഒരേപോലെ വരുന്നത് പോലെ വേണം. അപ്പോൾ അതിൻ്റെ പരിപാടി ഇനി ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാനെല്ലാം സാധാരണ നമ്മൾ സ്ലീവ് കട്ട് ചെയ്യാതെ തന്നെ ചെയ്യുന്നതാണ് നല്ലത്. പക്ഷെ എനിക്ക് ഇതിനകത്ത് കുറച്ച് കൺഫ്യൂഷൻ, തുണി കുറവാണ്, അതുകൊണ്ട് കുറച്ച് കൺഫ്യൂഷൻ വന്നതുകൊണ്ട് ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടാണ് ചെയ്തത്. അപ്പോൾ അത് ഇതിനകത്ത് വെക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു നമ്മുടെ റിങ്ങിൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേറൊരു വേണ്ടാത്തൊരു തുണി ഇതിലേക്ക് റഫായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടാണ് ചെയ്തത്. അതിനുശേഷം നമുക്കത് അഴിച്ചു വിട്ടിട്ട് നമ്മുടെ സ്റ്റിച്ച് കംപ്ലീറ്റ് ചെയ്യാം. അപ്പോൾ അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഒരു ലെയർ നമ്മൾ സാധാരണ അല്ല സിൽക്ക് ത്രെഡിലാണ് ആദ്യത്തെ സ്റ്റിച്ച് കൊടുക്കുന്നത്, ഡബിൾ സ്റ്റിച്ച്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കൊടുക്കുന്നത് കട്ട് ബീഡ് വെച്ചിട്ടുള്ള സ്റ്റിച്ചാണ്. അത് ആദ്യം സിൽവർ കളറിലാണ് കൊടുക്കുന്നത്. അതിനുശേഷം താഴെ നമ്മൾ ഇങ്ങനെ തീരെ ചെറിയ ഷുഗർ ബീഡാണ് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ വാങ്ങിച്ചത് ആ ഇത് തീരെ തിന്നായിപ്പോയി, നമ്മുടെ ആരി വർക്കിൻ്റെ നീഡിലിൽ കയറുന്നില്ല. അപ്പം അന്ന് എനിക്കത് നോക്കി വാങ്ങിക്കാൻ അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ്, തുടക്കക്കാരിയുടെ ഒരു പ്രശ്നം കൊണ്ടായിരിക്കാം അതെനിക്ക് തെറ്റിപ്പോയി. അപ്പോൾ അതുകൊണ്ട് ഞാൻ സാധാരണ സൂചി വെച്ചിട്ടാണ് ഇത് കംപ്ലീറ്റ് ചെയ്തത്. പിന്നെ നമ്മൾ താഴെ ആദ്യത്തെ ലെയർ നമ്മൾ കൊടുക്കുന്നത് സിൽവർ കളറിലെ നൂലാണ്, എന്തായിരുന്നു, സിൽക്ക് ത്രെഡാണ്. അതിൻ്റെ താഴെ പീച്ച് കളറിലെ കട്ട് ബീഡ്, അതിൻ്റെ താഴെ സിൽവർ കളറിലെ ഷുഗർ ബീഡാണ്. ആ ഷുഗർ ബീഡ് കുറച്ച് വലുതാണ്, അതുകൊണ്ട് അതിലെനിക്ക് ടെൻഷനില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പോൾ രണ്ട് സ്ലീവും ഒരേപോലെ തന്നെ രീതി വരുന്ന രീതിയിൽ തന്നെ ചെയ്യണം. സ്ലീവിൽ നമ്മൾ ഇത്രയും വർക്കേ ചെയ്യുന്നുള്ളൂ, കൂടുതലൊക്കെ ചെയ്ത് കുളമാക്കുന്നില്ല, ഇത്രേ ചെയ്യുന്നുള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് അതിൻ്റെ താഴെ ദാ ഇതുപോലെ സിൽവർ വെച്ചിട്ട് ഇങ്ങനെ ചരിച്ച് ചരിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു റിച്ച് ഫീല് കിട്ടുകയും ചെയ്യും, എന്നാൽ ഒരുപാട് നമ്മൾ പണി ചെയ്തിട്ടുമില്ല. അപ്പോൾ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അത് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ ആ ഒരു ടോപ്പ് തയ്ച്ച് മാറ്റി. അപ്പോൾ നമ്മൾ ജീൻസിൻ്റെ കൂടെയാണിത് പെയർ ചെയ്തത്. പുറത്തൊക്കെ പോകുമ്പോൾ നമുക്ക് അത്യാവശ്യം ഇടാൻ പറ്റുന്ന ഒരു കുർത്ത പോലെ, അധികം ഇറക്കമൊന്നുമില്ല. അര മീറ്റർ അല്ല ഒന്നര മീറ്റർ തുണി ഉണ്ടായിരുന്നുള്ളൂ, വീതി ഉണ്ടായിരുന്നില്ല തുണിക്ക്, അതുകൊണ്ടിട്ട് അത്രേ പറ്റിയുള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളവിടെ പുറത്തൊക്കെ പോയപ്പോൾ എടുത്ത ഫോട്ടോസാണേ. കൊള്ളാമോ?